രുചി വൈവിധ്യമൊരുക്കി നോർത്ത് ഇന്ത്യൻ കൂട്ടിച്ചേർത്ത അച്ചാറുകൾ കട്ടപ്പന ഫെസ്റ്റ് നഗരിയിൽ ശ്രദ്ധ നേടുന്നു. രാജസ്ഥാൻ ഹോം മെയ്ഡ് പിക്കിൾ സ്റ്റാളിലാണ് 60-ൽ പരം വെറൈറ്റി അച്ചാറുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. അച്ചാറെന്ന് കേൾക്കുമ്പോഴേ മലയാളിക്ക് വായിൽ കപ്പലോടും. അപ്പോൾ പിന്നെ വിവിധ തരത്തിലുള്ള അച്ചാറുകൾ കണ്ടാലോ? അവ ടേസ്റ്റ് ചെയ്യുകയും ആവശ്യാനുസരണം വാങ്ങുകയും ചെയ്യാം. കട്ടപ്പന ഫെസ്റ്റ് നഗരിയിലാണ് പുളിയും എരിവും മധുരവുമെല്ലാം ചേർന്നുള്ള വൈവിധ്യമാർന്ന പിക്കിൾസ് സ്റ്റാൾ ഉള്ളത്. മാങ്ങ, നാരങ്ങ, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഇഞ്ചമ്പുളി, ഈന്തപ്പഴം, പാവയ്ക്ക, ബ്ലൂബെറി തുടങ്ങിയ വിവിധ തരത്തിലുള്ള അച്ചാറുകളാണ് ഇവിടെയുള്ളത്. കൂടുതലും നോർത്ത് ഇന്ത്യൻ ചേരുവയാൽ നിർമ്മിച്ചവയാണിത്.
മാങ്ങ, വെളുത്തുള്ളി, നാരങ്ങ, മുളക്, പച്ചമുളക്, ഇഞ്ചിപ്പുളി, ഈന്തപ്പഴം, വേറെ വേറെ ഐറ്റം है. का इधर ഈന്തപ്പഴം മാങ്ങ आएगा, इधर ब्लूबेरी आएगा, വെളുത്തുള്ളി आएगा, കുരുമുളക് ലിറ്റർ, മുളക് ലിറ്റർ रहेगा, പച്ചമുളക് रहेगा, പാവയ്ക്ക रहेगा.
മാങ്ങ കൊണ്ട് തന്നെ പല വിധത്തിലുള്ള അച്ചാറുകളുണ്ട്. മാങ്ങ ഗുജറാത്തി, പഞ്ചാബി, UP, Hyderabadi, മാങ്ങ ഈന്തപ്പഴം, ഉണക്കമാങ്ങ അച്ചാർ, മാങ്ങ ക്യാരറ്റ് എന്നിങ്ങനെ പോകുന്നു മാങ്ങ അച്ചാറുകൾ. കൂടാതെ പാവയ്ക്ക അച്ചാർ, തേൻ നെല്ലിക്ക, പച്ചമുളക് ഇഞ്ചി അച്ചാർ തുടങ്ങി വൈവിധ്യക്കൂട്ടുകൾ വേറെയും ഉണ്ട്. കാൽ കിലോ 130 രൂപയാണ് വില. ഒരു മായവും ചേർക്കാതെ തന്നെ ഒരു വർഷം വരെ യാതൊരു കേടുമില്ലാതെ അച്ചാർ സൂക്ഷിക്കാനാകുമെന്നാണ് നിർമ്മാതാക്കളുടെ വാദം. എന്തായാലും ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങളിലെ തനത് അച്ചാർ രുചി ഒരുമിച്ചറിയുവാനുള്ള അവസരമാണ് ഫെസ്റ്റ് നഗരിയിലുള്ളത്. News bureau, Kattappana.